കൊന്നും കൊലവിളിച്ചും മനുഷ്യവർഗത്തോട് സന്ധിയില്ലാ സമരം ചെയ്തിരുന്ന കൊലയാളികളായ നിരവധി ആനകളെ സമാധാനപരമായി വഴിനടത്തുന്നതിൽ വൈദഗ്ധ്യം നേടിയിട്ടുള്ള പാപ്പാനായിരുന്നു കോട്ടായി രാജു എന്ന ആനപ്പാപ്പാൻ. മനുഷ്യരെ കൊല്ലുന്നത് ഒരു ഹരമാക്കിയിരുന്ന ബുള്ളറ്റ് മോഴ എന്ന കൊലയാളി ആനയുടെ മനസ്സറിഞ്ഞ അവനെ നേർവഴിക്ക് നടത്തിയ രാജു കേരളത്തിലെ കുപ്രസക്തിയുള്ള നിരവധി ആനകളെ വഴി നടത്തിയിട്ടുണ്ട്. വീട്ടിലെ ദാരിദ്ര്യവും ആനകളോടുള്ള അടങ്ങാത്ത കമ്പവും രാജു എന്ന ചെറുപ്പക്കാരനെ ആനപ്പണിയിലേക്ക് തള്ളിവിട്ടു. കേരളത്തിലൊരുപക്ഷെ ഏറ്റവും കൂടുതൽ മയക്കുവെടി ഏറ്റുവാങ്ങിയ കൂറ്റനാട് പ്രസാദ് എന്ന ആനയിലായിരുന്നു രാജു ആദ്യമായി പാപ്പാനാകുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ പാപ്പാനായിരുന്ന പനന്താനം ജനാർദ്ദനൻ എന്ന ആനപ്പാപ്പന്റെ ശിഷ്യന്മാരിൽ പ്രമുഖനാണ് കോട്ടായി രാജു. പിന്നീട് അവിടെ നിന്നും വഴക്കാളികളും കൊലയാളികളുമായ നിരവധി ആനകളിൽ പാപ്പാനാകുവാൻ രാജു താൽപര്യം കാണിച്ചു. പലപ്പോഴും മരണത്തെ മുഖാമുഖം കണ്ടിട്ടുള്ള രാജുവിന്റെ മനസ്സ് ഒരിക്കൽ പോലും അടിപതറിയിട്ടില്ല. ഒരിക്കൽ ഒല്ലൂക്കര കൃഷ്ണദാസ് എന്ന ആനയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് രാജുവേട്ടൻ രക്ഷപ്പെട്ടത്. മരണം വരെയും ആരുടെയും മുമ്പിൽ മുട്ടുമടക്കാത്ത വൈക്കം ചന്ദ്രശേഖരൻ എന്ന നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണനും തക്കം കിട്ടിയാൽ പാപ്പാനെ കൊമ്പിൽ കോർക്കുന്ന ഒല്ലൂക്കര കൃഷ്ണദാസ് എന്ന കൊലക്കൊമ്പനും എന്നുവേണ്ട കേരളത്തിലെ ഒട്ടുമിക്ക ആനകളുടെയും പാപ്പാനാകാൻ രാജുവിന് സാധിച്ചിട്ടുണ്ട്. മഹാവഴക്കാളികളായ നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണനെ തൃശൂർ പൂരത്തിന്റെ ആദ്യ 15 ആനകളിൽ എഴുന്നള്ളിക്കുവാൻ സാധിച്ചത് രാജുവേട്ടന്റെ കഴിവ് തന്നെയാണ്. ക്യാൻസർ എന്ന മഹാവ്യാധി അദ്ദേഹത്തെ മാനസികമായി തളർത്തിയിട്ടും ആനപ്പണിയിൽ നിന്നും പിന്മാറാൻ അദ്ദേഹം തയ്യാറായില്ല. വടക്കുന്നാഥൻ ഗണപതി എന്ന ആനയിൽ നിന്നും ഒഴിവായതിനു ശേഷം കുറച്ചുനാൾ അദ്ദേഹം ആനപ്പണിയിലുണ്ടായിരുന്നില്ല. പിന്നീട് ആരോഗ്യപരമായും അദ്ദേഹത്തിന് കുറെ പ്രശ്നങ്ങളുണ്ടായി. ഒരു തവണ വന്ന ക്യാൻസർ വീണ്ടും തിരിച്ചു വന്നതോടെ മാനസികമായി ആകെ തകർന്ന അദ്ദേഹം അവസാനം ആത്മഹത്യയിൽ അഭയം കണ്ടെത്തി.